ഇവിടെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നു, നീ നിന്റെ പെണ്ണിനെ സമീപിക്കുമ്പോ ദൂതന്മാരെ അയച്ച് സമീപിക്കണം. സഹാബത്ത് ചോദിച്ചു, റസൂലേ എങ്ങനെ? ചുംബനങ്ങളെ കൊണ്ട് അവളെ അടുത്തേക്ക് പോകണം, മനസ്സ് വേദനിപ്പിക്കാതെ സംസാരിക്കണം. മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളും അവൾ പരാതി പറയുമ്പോ അല്പനേരം നീ അത് കേട്ടിരിക്കണം. അവളെ ജീവിതത്തിനും അഭിമാനത്തിനും കുടുംബത്തിനും എന്റെ അടുത്ത് നല്ലൊരു സ്ഥാനമുണ്ട് നീ കാണിച്ചു കൊടുക്കണം. എങ്കിൽ നിങ്ങൾ അങ്ങനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോ ജീവിതത്തിൽ സംഭവിക്കുന്ന മറ്റേത് ബന്ധങ്ങൾക്കും ഓരോ രാത്രിക്കും നിങ്ങൾക്ക് മനോഹരം കണ്ടെത്താൻ പറ്റും. ഇതാണ് ഇസ്ലാമിന്റെ ശൈലി, ഇതാ ഇസ്ലാമിന്റെ രീതി. ഇനി അതിനൊന്നും നമുക്ക് പറ്റുന്നില്ലേ? അള്ളാഹുവിന്റെ കൽപ്പന വന്നു, അങ്ങനെ ഒന്ന് മതി, ഒന്ന് തന്നെ ജീവിക്കണം, അതിലാണ് എന്റെ ബർക്കത്ത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇത് പറയുമ്പോൾ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്തൂടെ, ഒന്നിൽ തൃപ്തനാണെങ്കിൽ പിന്നെ മൗലവിമാര് രണ്ട് കെട്ടി കാണിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ വഅൻകിഹുൽ അയാമാ മിൻകും, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, സാധുക്കളായ സ്ത്രീകൾ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും, അങ്ങനെ അടിമകളോ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സാധുക്കളോ ഉണ്ടെങ്കിൽ അവരെ കാര്യത്തിൽ നിങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ സമൂഹം മൊത്തം കുറ്റവാളികളാണ്. നമ്മൾ മാത്രം കെട്ടി പെണ്ണുങ്ങളെ സംരക്ഷിക്കണം എന്നല്ല പറഞ്ഞത്. അതിന് പാങ്ങും കഴിവില്ലെങ്കിൽ കഴിവുള്ള ആളുകൾക്കിടയിൽ ചർച്ച നടത്തിയിട്ടെങ്കിലും അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഈ തിരിച്ചറിവാണ് മനുഷ്യരെ ഇസ്ലാമിലെ സ്ത്രീ. ആ സ്ത്രീ അന്ത്യങ്ങളെ വീട്ടിന്റെ അകത്തുള്ളത്, അവരാ നമ്മളെ കൂടെ ഉള്ളത്, അവരാ നമ്മളോട് ചേർന്നിരുന്ന് ജീവിക്കുന്നത്, അവരാ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തിരുന്നത്. അവസാനം മൂന്ന് വെള്ളപ്പുടയിലോ അഞ്ച് വെള്ളപ്പുടവയിലോ പൊതിഞ്ഞ് മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുവെക്കുമ്പോ അവളെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു റബ്ബേന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും വെറുതെ കരഞ്ഞു പറഞ്ഞിട്ട് കാര്യമല്ല. ആയുസ്സുള്ളപ്പം പെണ്ണിന്റെ വിലയറിയണം, ഒരു പെണ്ണിന്റെ സന്തോഷം അറിയണം, നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ പറ്റണം. ആ സ്ഥാനം ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലും കുടുംബത്തിന് നൽകിയിട്ടുള്ളത്.